പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണ നടത്തി. KPCC secretary Aneesh Varikkannamala ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളത്ത് മൃഗീയ പോലീസ് മർദ്ദനത്തിനിരയായ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് നീതി ലഭ്യമാക്കൂ, പോലീസ് ക്രിമിനലുകളെ ജയിലിലടയ്ക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കോൺഗ്രസ് മല്ലപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കീഴ്വായ്പൂര് പോലീസ് സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. KPCC നിർദ്ദേശപ്രകാരം നടത്തിയ ധർണയിൽ നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. ധർണ KPCC secretary Aneesh Varikkannamala ഉദ്ഘാടനം ചെയ്തു.
ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഉത്സവകാലത്ത് പോലീസ് റോന്തു ചുറ്റാൻ ഇറങ്ങുമ്പോൾ വഴിയരികിൽ രണ്ട് മൂന്ന് ചെറുപ്പക്കാർ കൂടി നിന്നാൽ ഉടനെ അത് സാമൂഹിക വിരുദ്ധതയാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ചില പോലീസ് ഏമാന്മാർ, അവർ വഴിയരികിൽ വെച്ച് അകാരണമായി ആ ചെറുപ്പക്കാരെ കയ്യേറ്റം ചെയ്യുന്നത് കണ്ടപ്പോൾ ഉത്തരവാദിത്ത ബോധമുള്ള സുജിത്ത് പോലീസിനോട് ചോദിച്ചു, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. എന്താ പോലീസിനോട് എന്താ പ്രശ്നമെന്ന് ചോദിച്ചാൽ അല്ലാണ്ട് സംഭവിക്കുമോ? അതോ കാക്കിയിട്ടാൽ പിന്നെ പോലീസുകാരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാൻ പാടുള്ളൂ എന്ന് ഇന്ത്യൻ പീനൽ കോഡിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഒരു സാമൂഹിക പ്രവർത്തകന്റെ ഉത്തരവാദിത്തം എന്ന നിലയിൽ ആ ചെറുപ്പക്കാരെ അറിയാവുന്ന അവിടുത്തെ ഒരു യുവജന രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ആ ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പൂജാരി എന്ന നിലയിൽ സാമൂഹികമായ തന്റെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ആ യുവാവ് പോലീസിനോട് കാര്യമന്വേഷിച്ചു. കാര്യമന്വേഷിച്ചത് ഏമാന്മാർക്ക് സുഖിച്ചില്ല. കാരണം തിരുവായ്ക്കെതിർവായില്ലാത്ത തമ്പുരാനെ കണ്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. പോലീസ് ആ ചെറുപ്പക്കാരെ നേരിടുന്നതിനേക്കാൾ പ്രധാനമായി പിന്നെ കണ്ടത് എന്നാൽ ഈ ചോദ്യം ചോദിച്ചവനെ കൊണ്ടുപോകാമെന്നാണ് ധരിച്ചത്. പോലീസ് ജീപ്പിൽ വെച്ച് തുടങ്ങി മർദ്ദനം. നമ്മൾ ആ CCTV ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. ഉടുമുണ്ടില്ലാതെ ഒരു നിക്കർ മാത്രമിട്ട് ഇറങ്ങി വരുന്ന സുജിത്തിനെ നമ്മൾ കാണുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലേക്ക് നടന്നു കയറുമ്പോൾ മുണ്ടെടുത്തുകൊണ്ട് പോകുന്ന ചെറുപ്പക്കാരെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ കൈത്തരിപ്പ് മാറ്റാൻ ഏമാന്മാരെല്ലാവരും മാറി മാറി ആ സ്റ്റേഷനകത്ത് ബുദ്ധിയുള്ള ചിലരെ ക്യാമറയ്ക്ക് മാറ്റി നിർത്തിയിട്ട് ഇടിച്ചു, ചിലർ മുകളത്തെ നിലയിൽ കൊണ്ടുപോയി ഇടിച്ചു, ചിലർ താഴെ കിട്ടിയപ്പോൾ ഇടിച്ചു, ആവേശം കൂടിയവരൊക്കെ താഴെ തന്നെ ഇടിച്ചു. ക്രൂരമായ മർദ്ദനം, അതിക്രൂരമായ മർദ്ദനം, സാമാന്യ യുക്തിക്ക് നിരക്കാത്ത, മാനുഷികത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മര്യാദയുടെ ലവലേശം പോലും ഇല്ലാത്ത പോലീസ് മർദ്ദനം. ചൂരവടി കൊണ്ട് 15 വട്ടം കാലിന്റെ വെള്ളയിലടിക്കും.
എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പറയും. നിന്നാൽ വീണ്ടും അടിയാ 15 റൗണ്ട്. അതിനുശേഷം വീണ്ടും എഴുന്നേറ്റ് നിൽക്കാൻ പറയും. കാരണം നിൽക്കാൻ സാധിക്കുമോ എന്നറിയണം. അതുവരെ അടിക്കും ചുരുലുകൊണ്ട്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. DCC general secretary Koshy P Zacharia മുഖ്യപ്രഭാഷണം നടത്തി.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അദ്ദേഹം നിയമസഭയ്ക്കകത്തും പുറത്തുമായി പോലീസിന്റെ നരനായാട്ടിനെതിരെ ശക്തമായ ഭാഷയിൽ സംസാരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന പോലീസ് മർദ്ദനത്തെക്കുറിച്ച് അദ്ദേഹം വാചാലനായി സംസാരിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു വ്യക്തി ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ, ഈ സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി പ്രവർത്തിക്കുമ്പോൾ, അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസുകാർ നടത്തുന്ന ഈ ക്രൂരമർദ്ദനത്തിനെതിരെ ഒരക്ഷരം മിണ്ടുവാൻ തയ്യാറായിട്ടില്ല.
UDF നിയോജക മണ്ഡലം ചെയർമാൻ ലാലു തോമസ്, CDC member Suresh Babu Palazhi, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സിന്ധു സുഭാഷ്, ജില്ലാ സെക്രട്ടറി ജ്ഞാനമണി മോഹൻ, INTUC block president Saji Thottathinmalayil, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ, ആർട്ടിസൻസ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി KP Selvakumar, Congress മണ്ഡലം പ്രസിഡന്റ് MK Subhash Kumar, Reji Panikkamuri, KG Sabu, TG Raghunatha Pillai, Saji Thevarottu, Babu Kurumbeswaram എന്നിവർ പ്രസംഗിച്ചു.